ഇസ്രായേലികൾ സദയം ക്ഷമിക്കണം, ചില സത്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. സത്യങ്ങൾ പറയാതിരിക്കാനും പറ്റില്ലല്ലോ. ഇസ്രായേൽ ഒരു സമ്പൂർണ്ണ പരാജയത്തിലേക്കുള്ള പോക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് 2 ദിവസം മുൻപുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഒന്നാം ഘട്ടം സംഭവിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഹിസ്ബുള്ളയുമായി തയ്യാറായി വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ആരാണ് ഈ വെടിനിർത്തലിന് കോപ്പുകൂട്ടിയത്, അല്ലെങ്കിൽ ആരാണ് അതിന് മുൻകൈയെടുത്തത് എന്നത് ഏറ്റവും വലിയൊരു ചോദ്യമാണ്. അതായത് അമേരിക്കയാണ് വെടിനിർത്തൽ പ്രൊപ്പോസലുമായിട്ട് മുന്നിൽ വന്നത്. അമേരിക്ക ആരുടെ കക്ഷിയാണെന്ന് നമുക്കറിയാം. അതായത് അമേരിക്ക ഇസ്രായേലിന്റെ കക്ഷിയാണ്, അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ ഒരു ടീമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഇസ്രായേലും അമേരിക്കയും ചേട്ടനും അനിയനുമാണെന്നാണ് പൊതുവെ എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. അല്ലെങ്കിൽ ഇതിൽ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. ഒരിക്കലും ഹിസ്ബുല്ലയും അമേരിക്കയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഹിസ്ബുള്ള അല്ല പറഞ്ഞിട്ടുള്ളത് വെടിനിർത്തൽ കരാർ വേണമെന്നുള്ള ആവശ്യം. അപ്പോൾ എന്തായാലും ഈ പ്രൊപ്പോസലുമായിട്ട് ഇസ്രായേൽ തന്നെയാണ് മുൻപോട്ട് വന്നിട്ടുള്ളത്. അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതായത് ഞങ്ങൾക്കിനി വയ്യ, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണം എന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ആവശ്യവുമായി ഇസ്രായേൽ അമേരിക്കയുടെ അടുത്ത് ചെന്നത്. എന്നാൽ ആ സാഹചര്യത്തിൽ ബൈഡൻ അതിനെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കണ്ടത്. അതായത് പുതിയ പ്രസിഡന്റായിട്ട് വരാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപ് മുൻകൂർ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ വന്നു കഴിഞ്ഞാൽ യുദ്ധങ്ങൾ നിർത്താൻ സാധ്യതകൾ നോക്കും എന്നത്. അതായത് ട്രംപ് നിലവിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യുമെന്നൊക്കെയായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ട്രംപ് വന്നു കഴിഞ്ഞാൽ യുദ്ധങ്ങൾ തീർച്ചയായും നിൽക്കും. കാരണം ഇപ്പോൾ യുക്രൈൻ ആയാലും ഇസ്രയേൽ ആയാലും അടിച്ചു നിൽക്കുന്നത് അമേരിക്ക കൊടുക്കുന്ന സഹായങ്ങൾ കൊണ്ട് മാത്രമാണെന്നതാണ് വ്യക്തമായ ഒരു കാര്യം. അതും ട്രംപ് എടുത്തു പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. അതായത് ഞാൻ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ നിർത്തുമെന്നാണ് ട്രംപ് പ്രസ്താവനയിൽ പറഞ്ഞത്. അതായത് അമേരിക്കക്കാരുടെ പണം എടുത്തിട്ട് കണ്ടവർക്ക് കൊടുക്കുന്ന ഏർപ്പാട് ഇനി തുടരാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അത് സാധ്യമല്ല എന്നുള്ള രീതിയിലാണ് അന്നേരം ട്രംപ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തുന്നതാണ് നല്ലതെന്ന് ഇസ്രായേലിന് മനസ്സിലായി തുടങ്ങിയ ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ സഹായം കിട്ടാതായി കഴിഞ്ഞാൽ ഹിസ്ബുല്ല ഇസ്രായേൽ കയറി മെയ്യുമെന്നത് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം വന്നാൽ ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നതാണ് ഉറപ്പായ ഒരു കാര്യം. അതായത് അമേരിക്കയുടെയോ മറ്റു ലോക രാജ്യങ്ങളുടെയോ ഒരു സഹായവും ഇല്ലാതെ തന്നെയാണ് ഹിസ്ബുല്ല ഇത്ര കാലവും ഇവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിന്നത് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സഹായം ഇല്ലാതെ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് നഷ്ടമായി കഴിഞ്ഞാൽ എന്താകും അവസ്ഥ എന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്ന ഒന്നാണ്. അതുകൂടാതെ ബൈഡൻ താല്പര്യം കാണിച്ചത് അങ്ങനെ യുദ്ധം നിർത്തിയത് ട്രംപ് ആണെന്ന് ആരും പറയണ്ട എന്നുള്ള ഒരൊറ്റ എയിം കൊണ്ടാണ്.
അപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അടവ് കൂടിയാണ് ഇത്. അതായത് റിപ്പബ്ലിക്കൻ അല്ല ഈ യുദ്ധം നിർത്തൽ ചെയ്തത്, മറിച്ച് ഞങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ബൈഡൻ ഭരണകൂടമാണ് എന്ന് നാളെ ലോകം അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചരിത്രത്തിൽ വരാൻ വേണ്ടി, അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു തീരുമാനം അവർ ഇപ്പോൾ എടുത്തതെന്നാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ പലരും പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇസ്രായേൽ യഥാർത്ഥത്തിൽ ഇങ്ങനൊരു വെടിനിർത്തലിലേക്ക് അവർക്ക് സമ്മതിക്കേണ്ടി വന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു ഗതികേടിലേക്ക് അവർ എത്തിയതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടെന്ന് തന്നെ എടുത്തു പറയാൻ സാധിക്കും. അതിലൊന്നാമത്തെ കാരണം ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധിക്കില്ല എന്നതാണ്. അത് അവർക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യവുമാണ്. ഹിസ്ബുള്ളയെ തകർക്കാനാണെന്ന് പറഞ്ഞ് ഇസ്രായേൽ ലെബനനിൽ കയറി കുറേയേറെ കെട്ടിടങ്ങളും കുറേയേറെ വീടുകളും പാവപ്പെട്ട കുടുംബങ്ങളെയും ബോംബിട്ട് തകർക്കുകയും അതിലേറെ കുറെ പാവപ്പെട്ട ആൾക്കാർ അവിടെ മരിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ കാട്ടിക്കൂട്ടലുകൾ ചെയ്തിട്ടും ഹിസ്ബുള്ളയുടെ രോമത്തിൽ പോലും ഇസ്രായേലിന് തൊടാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, ഹിസ്ബുള്ള അവിടെ തന്നെ ഇപ്പോഴും നിലനിൽപ്പുണ്ട്. അതായത് പൂർവാധികം കരുത്തോടെ കരുത്ത് ആർജിച്ചുകൊണ്ട് സ്ഥലത്ത് ഇപ്പോഴും പ്രത്യാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഞങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ പറ്റില്ല. കൂടാതെ വെറുതെ കുറെ ആൾക്കാരെ ബോംബിട്ട് ഇങ്ങനെ കൊല്ലാം എന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൂടാതെ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അഭ്യാസം മൂലം ഇസ്രായേലിന്റെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെ തീർന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അതായത് ബോംബും മറ്റു സാധനങ്ങളുമൊക്കെ തീർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അവരുടെ സ്റ്റോക്ക് മുഴുവനായിട്ടും ഇല്ലാതായി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഇസ്രായേലിന്റെ മർക്കാവ ടാങ്കുകൾ വരെ ഹിസ്ബുള്ള ആക്രമണത്തിൽ നശിപ്പിച്ചു തരിപ്പണമാക്കി എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. പുതിയതായിട്ട് അമേരിക്കയിൽ നിന്നും വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനും കാശ് മുടക്കേണ്ടി വരും. കാരണം ഫ്രീ ആയിട്ട് അവർക്ക് ഇതൊന്നും കിട്ടില്ല എന്നത് ഉറപ്പായ ഒരു കാര്യമാണ്. അതുകൊണ്ട് കയ്യിലെ ആയുധങ്ങളൊക്കെ തീർന്നു. അതിനോടൊപ്പം ഒരുപാട് ഇസ്രായേലികൾ, അതായത് ബൈഡൻ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് അദ്ദേഹം പറഞ്ഞത് 70,000-ത്തോളം ഇസ്രായേലികൾ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളെ പോലെ കഴിയുകയാണ് എന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ അഭയാർത്ഥികളെ പോലെ നമ്മൾ കഴിയേണ്ട ഒരു സാഹചര്യം വന്നാൽ അത് എത്ര നാണക്കേടാണെന്ന് നമുക്കും നമ്മുടെ രാജ്യത്തിനും എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇസ്രായേലികൾ ഇസ്രായേലിൽ തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണം മൂലം സ്വന്തം നാട്ടിൽ താമസിക്കാനാവാതെ പലായനം ചെയ്ത് പലയിടത്തോട്ട് പോയി താമസിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ അവരൊക്കെ വെളിയിൽ വന്നതോടെ സ്വന്തം സ്ഥലത്തേക്ക് തിരിച്ചു വന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് മാധ്യമങ്ങളിലും മറ്റുമായിട്ട് അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്ത് വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ബൈഡൻ പറഞ്ഞത് 20,000-ത്തോളം ഇസ്രായേലികൾ എന്നതാണ്. പക്ഷെ അതൊരു ചെറിയ കണക്കാണ്. കുറഞ്ഞത് അതിന്റെ ഒരു 4 ഇരട്ടി ആളുകളെങ്കിലും, അതായത് ഇസ്രായേലികളെങ്കിലും അഭയാർത്ഥികളായി യുദ്ധം മൂലം ഹിസ്ബുള്ളയുടെ ആക്രമണം ഭയന്ന് അവിടെ കഴിയുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ ഒരുപാട് ഇസ്രായേലി പട്ടാളക്കാർ ലെബനനിൽ വെച്ച് കൊല്ലപ്പെടുന്നുണ്ട്.
കൂടാതെ അതിലേറെ പട്ടാളക്കാർക്ക്, അതായത് കണക്കുകൾ വ്യക്തമല്ല, എന്നാലും ഒരു പറ്റം പട്ടാളക്കാർ ഗുരുതരമായ പരിക്കുകൾ പറ്റി അവിടെ ചികിത്സയിൽ കഴിയുന്നുമുണ്ട്. കൂടാതെ ഏതാനും 6ഓളം പട്ടാളക്കാർ, അതായത് ഇസ്രായേൽ പട്ടാളക്കാർ സ്ഥലത്ത് ആത്മഹത്യ ചെയ്തിട്ടുമുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഗുരുതരമായ മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ യുദ്ധങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ മൂലം ആയിരക്കണക്കിന് പട്ടാളക്കാർക്ക് മാനസികമായ രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഗുരുതരമായ മാനസിക സമ്മർദ്ദം ഉണ്ടായി വിവിധ ഇടങ്ങളിലായുള്ള ആശുപത്രികളിൽ ചികിത്സകൾ തേടുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ഒരുപാട് ഇസ്രായേൽ പൗരന്മാർ ഇസ്രായേലിൽ തന്നെ കൊലപ്പെടുന്നുണ്ട്. ഒരുപാട് പേർക്ക് പരുക്കുകൾ പറ്റി. ഒരുപാട് ഒരുപാട് സാധാരണ ആൾക്കാർ പട്ടിണികൾ മൂലം മരണപ്പെട്ടു. ചികിത്സകൾ കിട്ടാതെ ആശുപത്രികളിലായി പല സാധാരണക്കാരായ ജനങ്ങൾ മരണപ്പെടുന്ന കാഴ്ചകൾ ദയനീയമായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ സാധാരണ മനുഷ്യർ പോലും ചോരയിൽ കുതിരുന്ന അത്രയ്ക്കും ഭയാനകവും ദുഷ്ടകരവുമായ കാഴ്ചയാണ് കാണുന്നത്. കൂടാതെ നിരവധി വീടുകൾ, നിരവധി കെട്ടിടങ്ങൾ, നിരവധി മിലിറ്ററി ബേസുകൾ ഉൾപ്പെടെ തകർന്നു എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതൊക്കെ സ്ഥലത്ത് സംഭവിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ യുദ്ധക്കുതി മാത്രമാണ്. കാരണം ഇസ്രായേൽ ചെയ്തു കൂട്ടുന്ന ഓരോ ആക്രമണത്തിനും കണക്കുകൾ എണ്ണി എണ്ണിയാണ് ഹിസ്ബുള്ള തിരിച്ച് പ്രത്യാക്രമണങ്ങൾ നടത്തുന്നത്. ഫലസ്തീനിലെ ഓരോ ജനതകളെയും ഇഞ്ചിഞ്ചായി ഇസ്രായേൽ കഴുകന്മാർ കൊലപ്പെടുത്തുമ്പോൾ അതിന് ചുട്ട മറുപടിയുമായി ഹിസ്ബുള്ളയും ഇറാനും മറ്റു ലോക ശക്തികളും ഇസ്രായേലിനെ വട്ടമിട്ട് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ തിരിച്ചടിയുടെ മേൽ തിരിച്ചടിയേറ്റ് ഏറ്റവും ഒടുവിൽ അമേരിക്ക കൂടി കൈവിടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഇനി അങ്ങോട്ട് യുദ്ധമെന്ന് പറഞ്ഞു പോയാൽ ഹിസ്ബുള്ളയ്ക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അവർ ഇസ്രായേലിനകത്തോട്ട് കയറി പണി തുടങ്ങുമെന്ന ഒരു സത്യം അല്ലെങ്കിൽ ഒരു റിയാലിറ്റി പ്രധാനമന്ത്രി നെതന്യാഹുവും സംഘവും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിലൊക്കെ ഉപരി ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എന്തിനു വേണ്ടിയാണോ ഇവർ ഗാസയിലേക്ക് കയറി കൂടിയത്, അവരുടെ ആ ലക്ഷ്യം നിറവേറിയാൽ പോലും അവർക്ക് അതുകൊണ്ട് ഒരു ഗുണവും ഇല്ലാതാകാൻ പോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതായത് റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഈ ഒരു യുദ്ധം കൂടി ട്രംപ് ഇടപെട്ട് നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് റഷ്യ തന്നെ യൂറോപ്പിലേക്കുള്ള എണ്ണയും പ്രകൃതി വാതകവും സപ്ലൈ ചെയ്യുകയും ഗാസയിൽ കയറിക്കൂടി അവിടെ നിന്നും ഇതൊക്കെ ഊറ്റിയെടുത്ത് യൂറോപ്യൻ മാർക്കറ്റ് തങ്ങൾക്ക് സ്വന്തമാക്കാം എന്നുള്ള ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഈ ഒരു ധാരണ പൂർണ്ണമായിട്ടും പരാജയത്തിലേക്ക് കൂടിയാണ് പോകുന്നതെന്നാണ് വ്യക്തമാകുന്ന ഒരു കാര്യം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമെല്ലാം അവർക്ക് എതിരായിട്ട് നിൽക്കുമ്പോൾ ഇനിയും യുദ്ധത്തിന് വേണ്ടി ഫണ്ട് ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നുള്ളതാണ് മാഫിയകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്താം, അല്ലെങ്കിൽ കനത്ത പരാജയം സ്വന്തം രാജ്യത്തിന് നേരിടേണ്ടി വരുമെന്നും അത് മാത്രമല്ല ഹിസ്ബുള്ളയെ പോലെയുള്ള ഒരു സംഘടനയിൽ നിന്നും കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ടുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയുടെ കാല് പിടിച്ച് ഇപ്പോൾ ഒരു വെടിനിർത്തൽ ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരിക്കുന്നതാണ് വ്യക്തമാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.